Hi, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഇടിച്ചക്കത്തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ചെറിയൊരു ചക്ക എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് മിക്കവാറും എല്ലാ വീടുകളിലൊക്കെ ചക്കയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചക്ക ഞാൻ ഇതിൻ്റെ ഹാഫ് പോർഷനേ എടുക്കുന്നുള്ളൂ കേട്ടോ തോരൻ വെക്കാനായിട്ട്. ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ് ആദ്യം തന്നെ. അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കറയൊക്കെ ന്യൂസ് പേപ്പറോ ചകിരിയോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പോർഷനാണ് ഞാൻ തോരനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം എന്തേ അതിൻ്റെ കറയൊക്കെ നന്നായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ പുറത്തെ ആ തൊലിയുണ്ടല്ലോ, കരിന്തൊലിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലാതെ കുക്കറല്ലാതെ പാത്രത്തിൽ വേണമെന്നുണ്ടെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരു വിസിലടിച്ച് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു സമയത്തിന് അതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. ഒരു 1/4 കപ്പ് തേങ്ങയിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ചോപ്പ് ചെയ്തെടുത്ത് അല്പം ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 സ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ആ ഒരു അരപ്പ് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഈ ഒരു സമയത്തിന് നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ചക്കതെ നന്നായിട്ട് വെന്ത് ഞാനിതൊന്ന് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ട്. മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. റിവേഴ്സിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതിയേ. അപ്പോൾ അതൊന്ന് മാറ്റിയതിന് ശേഷം നമുക്കിനി ഒരു കടായി വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക്, വറ്റൽമുളക് ഉണ്ടല്ലോ, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു 2-3 സെക്കൻഡ് ആ ഒരു എണ്ണയിൽ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ച് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 2-3 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യമേ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ആ ഒരു അരപ്പും ചക്കയും കൂടെ ഒക്കെ നന്നായിട്ടൊരു 2-3 സെക്കൻഡ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചക്ക വേവിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്. വെന്ത് പോയാൽ നമ്മൾ ഇങ്ങനെ മിക്സിയിലൊക്കെ അടിച്ചെടുക്കുന്ന സമയത്ത് അങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമായി പോകരുത്. 2 സ്പൂൺ വെള്ളവും കൂടെ ആ ഒരു ചക്കയ്ക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇത് വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഒന്ന് ഒരാവിയിൽ സിമ്മിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക.